നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. വിവാദങ്ങളല്ല, വികസനമാണ് കാര്യം. പുതിയ ഓഫീസ് മന്ദിരത്തിലേക്ക് മാറി വി കെ പ്രശാന്ത് എംഎൽഎ. മരുതുകുഴിയിലാണ് വി കെ പ്രശാന്ത് എംഎൽഎയുടെ പുതിയ ഓഫീസ് പ്രവർത്തിക്കുക. വിവാദങ്ങളിൽ തുടരാൻ താല്പര്യമില്ലെന്നും വിവാദങ്ങളല്ല വികസനമാണ് കാര്യം എന്ന് ഞങ്ങൾ വീണ്ടും തെളിയിച്ചുവെന്ന് ഓഫീസ് ഉദ്ഘാടനത്തിന് ശേഷം മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് തന്നെ വിവാദങ്ങൾക്ക് സ്ഥാനമില്ല. ജനങ്ങളുടെ കാര്യം നോക്കലാണ് പ്രധാനമെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് പുതിയ ഓഫീസിലേക്ക് മാറാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തത്. ശാസ്തമംഗലത്ത് നിന്നും തൊട്ടടുത്ത് തന്നെയുള്ള മരുതൻകുഴി ജംഗ്ഷനിലാണ് എംഎൽഎയുടെ ഓഫീസിന് ഇന്നു മുതൽ പ്രവർത്തിക്കുക.
ഓഫീസ് മാറുന്നതാണ് നല്ലതെന്ന് പാർട്ടി നേതാക്കളിൽ നിന്നും അഭിപ്രായം വന്നിരുന്നു. അതിനാലാണ് ഓഫീസ് മാറിയത്. പുതിയ ഓഫീസിൽ കൂടുതൽ സൗകര്യങ്ങളുണ്ട്, ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനമാണിത്.
അതും കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് അതിന്റെ ആവശ്യമില്ല, നമുക്കത് മാറിപ്പോകുന്നതായിരിക്കും നല്ലത് എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്.
ഇപ്പൊ കുറച്ചുകൂടി സൗകര്യമായല്ലോ പുതിയ ഓഫീസ്.
അതെ, തീർച്ചയായിട്ടും ഇപ്പൊ കുറച്ചുകൂടി ഇപ്പൊ 3 മുറി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ കുറച്ചുകൂടി സൗകര്യം ജനങ്ങൾക്ക് വരികയാണ്.
വിവാദത്തിന്റെ മറവിൽ വട്ടിയൂർക്കാവിൽ വികസനമൊന്നും ഉണ്ടാവുന്നില്ല എന്ന കുപ്രചരണം നടക്കുന്നുവെന്നും അതിൽ നിന്നുകൊടുക്കുവാൻ ഒരുക്കമല്ല എന്നും അദ്ദേഹം പറഞ്ഞു.
വട്ടിയൂർക്കാവിൽ മുടങ്ങിപ്പോയ എല്ലാ വികസന പദ്ധതികളും നടപ്പാക്കുന്ന ഒരു കാലഘട്ടത്തിൽ പോലും ഇവിടെ മറ്റു ചില കുപ്രചരണങ്ങൾ കൊണ്ടുവന്ന് അപവാദം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ചില ആളുകൾ ബോധപൂർവം നടത്തിയത്. അതും കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് അതിന്റെ ആവശ്യമില്ല, നമുക്കത് മാറിപ്പോകുന്നതായിരിക്കും നല്ലത് എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. വട്ടിയൂർക്കാവിലെ ജനങ്ങളുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
ശാസ്തമംഗലത്തെ കൗൺസിലറായ ആർ ശ്രീലേഖ ചുമതലയേറ്റതിന് പിന്നാലെയാണ് വി കെ പ്രശാന്ത് എംഎൽഎയുടെ ഓഫീസ് തനിക്ക് വേണമെന്നുള്ള വിവാദത്തിന് തുടക്കമിട്ടത്. വിവാദം സൃഷ്ടിച്ചത് സ്വന്തം പാർട്ടിയിലെ അണികളിൽ നിന്നും അതൃപ്തി പ്രകടമായിരുന്നു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.